ഇന്ന് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ കുടുംബ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ അവിടെ വന്ന ശേഷമുള്ള കാഴ്ചകളാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഓർമ്മകൾ നിറഞ്ഞിരിക്കുന്ന വീടും പരിസരവുമാണ്. അപ്പോൾ ഞാൻ ഏകദേശം പോയിട്ടൊരു 5-6 വർഷമാവും. അപ്പോൾ അതിൻ്റെ ഒരുപാട് മാറ്റങ്ങൾ ഈ വീട്ടിലോട്ട് പോകുന്നതിൻ്റെ വഴികളിലെല്ലാം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയതാണ്. ഒരുപാട് സ്ഥലങ്ങളെല്ലാം മാറിപ്പോയി, അത്രയും പഴക്കമുണ്ടതിന്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല കാറ്റും അതുപോലെ തന്നെ നല്ല കിളികളുടെ സൗണ്ടും ഇതൊക്കെ കേൾക്കാൻ വളരെയധികം സന്തോഷത്തോടെ നമുക്ക് കേൾക്കാൻ പറ്റും. അത്രയ്ക്ക് നല്ല ഒരു പ്രകൃതി ഭംഗിയാണ് ഇവിടെ ചെല്ലുമ്പോൾ കിട്ടുന്നത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ കാണിച്ചത് ഇവിടെ നിൽക്കുന്ന കൊക്കോ മരമാണ്. കൊക്കോ മരത്തിൽ ഇഷ്ടം പോലെ കൊക്ക പിടിച്ച് കിടപ്പുണ്ട്. പക്ഷേ ഞാനിവിടെ താമസിക്കുന്ന സമയത്ത് ആദ്യമൊന്നും ഈ കൊക്ക കിട്ടത്തേ ഇല്ലായിരുന്നു. കാരണം വവ്വാലൊക്കെ വന്ന് അതിനെ ആ സമയത്ത് വവ്വാലൊക്കെ വന്ന് അതിനെ കഴിക്കും, കിളികൾ മറ്റും വന്ന് കഴിക്കും. അപ്പോൾ ഒന്നും കിട്ടത്തില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ വന്നപ്പോഴത്തേക്ക് അതൊക്കെ ഒരു പ്രകൃതി, അത് നമുക്കൊരു പഴയ ഇതിലോട്ട് പോകുന്ന ഒരു നമ്മൾ ചെറുതിനെ വളർന്നതും കളിച്ചതും എല്ലാം ഒരു ഓർമ്മ പോലെ ഇങ്ങനെ മനസ്സിൽ കൂടെ ഇങ്ങനെ കടന്നുപോയി. ഒരുപാട് മാറ്റമുണ്ട്. ഇത് ചക്ക പറിക്കണതാണ്. ആകെ ഒരു ഒറ്റ ചക്കയെ കിട്ടിയുള്ളൂ.
ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം
അപ്പോൾ ആ എന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു ഓർമ്മകളല്ലേ. അപ്പം നമുക്ക് സൂക്ഷിക്കാനായിട്ട് ഇതൊക്കെ മാത്രമല്ലേ ഉള്ളൂ. എപ്പോഴും ഇങ്ങനെ പോവാനോ വീഡിയോ എടുക്കാനോ ഒന്നും പറ്റൂല. അപ്പോൾ ആ നമുക്ക് കിട്ടിയ സമയത്ത് നമുക്കിതൊക്കെ ഒരു ഓർമ്മകളായിട്ട് ഓർക്കാനും നമുക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടേ. ഇതൊക്കെ നമ്മുടെ ഒരു ചെറിയ ചെറിയ സന്തോഷമാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഈ കുടുംബ വീട്ടിൽ പോകുന്നതും. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇച്ചിരി പുളിയൊക്കെ വീണ് കിടന്ന് 2 മരമുണ്ട്. പുളിമരം അങ്ങ് വലുതായിപ്പോയി. എൻ്റെ ചെറുതിലേ അത് എന്നേക്കാളും കുറച്ചുകൂടെ പൊക്കത്തിൽ നിന്നതാണ്. ഇപ്പം നല്ല പൊക്കത്തിൽ നിന്നു നന്നായിട്ട് കായ്ഫലവും അത് തരുന്നുണ്ട്. ഞാൻ അവിടെ നിന്ന് കുറച്ച് പുളിയും ഞാൻ എടുത്തായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വൈനയില, കാപ്പി മരമൊക്കെ അവിടെ നിൽക്കുന്നതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ കാപ്പി മരമൊക്കെ നിൽക്കുന്നത് കാണാനായിട്ട്. പണ്ട് മുതലേ അമ്മാമ്മ, നമ്മുടെ അമ്മയുടെ അമ്മ ഇതൊക്കെ നട്ടവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഉള്ളതാണ് ഈ മരങ്ങളെല്ലാം. ഇപ്പം അത് ഞങ്ങളെക്കാളും വളർന്ന് നല്ല വലിയ വൃക്ഷങ്ങളായി മാറിയിട്ടുണ്ട്. പിന്നെ ദാ ഈ കൊക്ക മരത്തിൽ നിന്ന് കുറച്ച് കുരുക്കളൊക്കെ താഴെ വീണ് അവിടെ ഫുള്ള് കൊക്ക മരമാണ്. അതൊക്കെ കാണാൻ എന്തൊരു ഭംഗിയെന്നറിയാം. പക്ഷേ ഞാൻ ഒരുപാട് നാൾ വരാതിരുന്നു. ആ സമയമൊക്കെ വെറുതെ പോയില്ലേ. ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഉള്ള സമയങ്ങളിൽ നമ്മളിവിടെയൊക്കെ സ്പെൻഡ് ചെയ്യണം. ഇതാണ് എൻ്റെ വീട്. ഞാൻ ആദ്യം കാണിച്ചത് എൻ്റെ വീടെന്ന് പറയുന്നത്. പണ്ട് ഞാൻ ഈ വീട്ടിലാണ് താമസിച്ചിരുന്നത്. അപ്പം ഇതൊരു കുട്ടി വീടാണെങ്കിലും ഇതിലും ഉണ്ട് സന്തോഷവും സങ്കടങ്ങളും. പിന്നെ നമുക്ക് എത്ര വലിയ വീട്ടിൽ പോയാലും ഈ ചെറിയ വീട്ടിൽ, ചെറുതെന്ന് പറയാൻ പറ്റത്തില്ല, ഇത് നമുക്ക് സ്വർഗമായിരുന്നു, സ്വർഗമാണ്. അപ്പോൾ ഈ വീട്ടിൽ ഒരുപാട് ഓർമ്മകളുണ്ട്, പരാതികളുണ്ട്, പരിഭവങ്ങളുണ്ട്, സന്തോഷങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്. ഒരുപാട് നാൾ ഈ വീട്ടിൽ അത് നമ്മൾ തിരിച്ച് വരുമ്പോഴത്തേക്ക് തന്നെ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് പഴയ ഒരു ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ കൂടെ ഇങ്ങനെ കടന്നു പോകും. ഇപ്പം ആ വീട് കിടക്കുന്ന ഒരു കോലേ, പണ്ട് നമ്മളെങ്ങനെ ആ ഒരു വീടിനെ എങ്ങനെ നമ്മൾ സൂക്ഷിച്ചുകൊണ്ട് പോയെന്നറിയാം. അപ്പോൾ അതൊക്കെ പോയി ഏകദേശമൊക്കെ ഇങ്ങനെ നശിച്ച രീതിയിലാണ് കിടക്കുന്നത്. ആർക്കും അങ്ങനെ താമസിക്കാൻ പറ്റിയ ഒരു ഇതല്ല അത്രയ്ക്കത്. അത് വീടിൻ്റെ ചുമരൊക്കെ നന്നായിട്ട് അടർന്നൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും അത് പൊളിഞ്ഞ് വീഴും. എന്നാലും അത് പൊളിഞ്ഞ് വീഴുന്നത് വരെ അതങ്ങനെ തന്നെ നിലനിൽക്കട്ടെ അല്ലേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇച്ചിരി പോയി ഇരിക്കാമെന്ന് വെച്ചാലും ഒരു തണലായിട്ട് ആ വീടുണ്ടല്ലോ. ഈ വീട് ഇപ്പോഴും നിലനിൽക്കുന്ന ചെളിക്കട്ടയിലാണ്. ചെളിക്കട്ടയായത് കൊണ്ടാണ് ഈ വീടിൻ്റെ ഈ വശങ്ങളിലൊക്കെ അവിടെ ഒരു ഇങ്ങനെ കുഴി പോലെ ഇരിക്കുന്നത്. അതുകൊണ്ടാണ്. ചെളിക്കട്ടയിൽ തൂവിയ വീടാണ്. പിന്നെ ഓല മേഞ്ഞ വീടായിരുന്നു. അതിനെ ഒന്ന് നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് പുതുക്കി ഷീറ്റിട്ട് വെച്ചതാണ്. ഷീറ്റിട്ടാലും അവിടെ അവിടെ ചോർച്ചകളുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളത് അതിജീവിച്ചാണ് നമ്മൾ ഈ വീട്ടിൽ സ്വർഗം പോലെ ജീവിച്ചത്. ഈ വീടിന് ചുറ്റുമുള്ള ഓർമ്മകളൊന്നും ഇനി തിരിച്ച് കിട്ടത്തില്ല. എന്നാലതൊരു മനസ്സിലൊരു ഓർമ്മകളായിട്ട് കിടപ്പുണ്ട്, കളിച്ചതും ചിരിച്ചതും വളർന്നതും എല്ലാം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം.